കണ്ണൂർ എയർപോർട്ട് കമ്പനിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം ഓൺലൈനായി ചേരാനുള്ള മാനേജ്മെന്റ് തീരുമാനത്തിനെതിരെ ഓഹരി ഉടമകൾ രംഗത്ത്. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിനും കമ്പനി ചെയർമാൻ കൂടിയായ മുഖ്യമന്ത്രി Pinarayi Vijayan ഉം പരാതി നൽകിയതായി ഭാരവാഹികൾ അറിയിച്ചു.
സെപ്റ്റംബർ 23-നാണ് വാർഷിക ജനറൽ ബോഡി യോഗം നടക്കുന്നത്. വിമാനത്താവള വികസനത്തിന് ധാരാളം പണം ഓഹരിയിലൂടെ നേടാൻ സാധിക്കുമെന്നും അത് യാഥാർത്ഥ്യമാകുന്നതിന് കിയാൽ അധികൃതർ തടസ്സം നിൽക്കുകയാണെന്നുമാണ് പരാതി. ഓൺലൈൻ മീറ്റിംഗിന് പകരം ഓഫ്ലൈൻ യോഗം നടത്താനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രിയോട് പരാതിയിൽ ആവശ്യപ്പെടുന്നു. ഇതിനു പുറമെ പല കാര്യങ്ങളിലും കമ്പനി നിയമവിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നതെന്നും പരാതിയിൽ പറയുന്നു. വികസന പദ്ധതിയിൽ പങ്കാളികളായ ഓഹരി ഉടമകളെ സമരത്തിലേക്കും നിയമപോരാട്ടത്തിലേക്കും തള്ളിവിടുന്ന അധികൃത നിലപാടിനെതിരെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും സംഘടിപ്പിക്കുന്നതിന് അസോസിയേഷൻ നേതൃത്വം നൽകുമെന്ന് ചെയർമാൻ അബ്ദുൽ ഖാദർ പനങ്ങാട് പറഞ്ഞു. മട്ടന്നൂരിൽ രാജീവ് ജോസഫ് നടത്തുന്ന ആക്ഷൻ കൗൺസിലിന്റെ നിരാഹാര സമരത്തിന് അസോസിയേഷൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും സമരവേദിയിൽ പങ്കാളികളാവുകയും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത്രയും നാട്ടുകാർക്ക് ഇത്രയധികം സാമ്പത്തിക നഷ്ടമുണ്ടായി. കണ്ണൂരിന് വളരെയധികം പേരിന് ഇടിവ് വന്ന്. കിയാൽ എന്ന വലിയൊരു പബ്ലിക് ലിമിറ്റഡ് കമ്പനി, അത് ചെയർമാൻ മുഖ്യമന്ത്രിയാണ്, രണ്ട് മന്ത്രിമാരെ അവഹേളനമുണ്ടായി, നമുക്കൊക്കെ സാമ്പത്തിക നഷ്ടമുണ്ടായി, പേര് ദോഷമുണ്ടായി. ഇത്രയും നഷ്ടമുണ്ടായിട്ട് അദ്ദേഹം ഈ പാർട്ടിക്ക് ഒരു ലെറ്റർ പോലും ഇതിനെ ചോദ്യം ചെയ്തിട്ട് അയച്ചിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമാണെന്ന് പറയാം. ഞാൻ ഈ ആവശ്യത്തിന് വേണ്ടി എറണാകുളത്ത് ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് കിഫാൽ എന്ന് പറഞ്ഞ കമ്പനിക്ക് വേണ്ടി വലിയ ലോയേഴ്സിന് ഈ ഡിപ്പോസിറ്റ് പറഞ്ഞ നിങ്ങളെ MD എന്താ ചെയ്തതെന്ന് എന്നോട് ചോദിച്ചത്. ഒരു എഗ്രിമെൻ്റ് ഇല്ലാതെയാണോ ഈ allowed an aviation to operate in international airport?